ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തെത്തി നിൽക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയമൊക്കെ തകൃതിയിൽ ഇങ്ങനെ നടക്കുന്നുമുണ്ട്. ഏറ്റവും കൂടുതൽ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ. തൃശൂരിൽ ഇടതുപക്ഷത്തിനായി വി എസ് സുനിൽകുമാറും കോൺഗ്രസിനായി ടി എൻ പ്രതാപനും ബി ജെ പിക്കായി സുരേഷ് ഗോപിയും ഇറങ്ങുന്നു. ഒരു ത്രികോണ മത്സരം എന്നതിനപ്പുറം തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. കോൺഗ്രസിന് പരമ്പരാഗതമായ നിരവധി വോട്ടുകൾ കോൺഗ്രസിനുള്ള ഒരു മണ്ഡലമാണ്. കോൺഗ്രസിന് സാന്നിധ്യം കൂടുതലുള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃശൂർ എന്ന് പറയുന്നത്. മാത്രമല്ല, വി എസ് സുനിൽകുമാർ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാർക്കൊക്കെ പരിചിതമായ ഒരു സൗമ്യ മുഖനാണ്. എല്ലാവരോടും പേരെടുത്ത് വിളിച്ച് അത്രത്തോളം അടുപ്പം പുലർത്തുന്ന ഒരാൾ കൂടിയാണ് വി എസ് സുനിൽകുമാർ. പഴയ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ സുനിൽകുമാർ കൂടി മത്സര രംഗത്തേക്ക് എത്തുമ്പോൾ അത് തൃശ്ശൂരിൽ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ സുനിൽകുമാർ എത്തുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അതായത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇടതുപക്ഷത്തെ തളർത്തുന്നത്, നിരവധി സി പി എമ്മുകാർ ബി ജെ പിയിലേക്ക് പോകുന്നു, സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നു, സുരേഷ് ഗോപിക്ക് വേണ്ടി ചുവരുകളിൽ വോട്ട് അഭ്യർത്ഥന നടത്തുന്നു, അത്തരം ചുവരെഴുത്തുകൾ നടത്താനായി ഇറങ്ങുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ്, റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇത്തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതായത് സി പി എമ്മിന്റെ ഈ ഭരണത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, പിണറായിയുടെ ഭരണം കേരളത്തെ മുടിപ്പിക്കുകയാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു തരത്തിലും ഉപകാരമില്ലാത്ത ഒരു സർക്കാരാണ്, കേരളത്തിലെ ജനങ്ങളെ കട്ടുമുടിക്കുന്ന ഒരു സർക്കാരാണ്, ഒരു കുടുംബം മുഴുവൻ കേരളത്തിനെ കബളിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക്, പല സി പി എമ്മുകാർക്കും അല്ലെങ്കിൽ കറകളഞ്ഞ ഇടതുപക്ഷ നേതാക്കൾക്കുൾപ്പെടെ അണികൾക്കുൾപ്പെടെ പ്രവർത്തകർക്കുൾപ്പെടെ പിണറായി വിരുദ്ധത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പിണറായി വിരുദ്ധത കുറച്ചുകൂടി പല കാര്യങ്ങളിൽ ആളിക്കത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് വീണ വിജയന്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടും കരിമണൽ കർത്തയിൽ നിന്ന് കോടികൾ വാങ്ങി അത് മകൾക്ക് മാസപ്പടിയായി നൽകി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അതൊക്കെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ബി ജെ പി അത്ര തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കാനാണ് പല സഹാക്കന്മാരും തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ദൗത്യവുമായാണ് സി പി എമ്മിലെ അണികളൊക്കെ, അതായത് സി പി എമ്മിൽ നിന്ന് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്ന അണികളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഒരു ജനകീയമായ ഒരു കൂട്ടായ്മയൊക്കെ രൂപീകരിച്ചുകൊണ്ട് പല വീടുകളിലും കയറി ഇറങ്ങി സുരേഷ് ഗോപിക്കായി വോട്ട് അഭ്യർത്ഥിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഒരു ശക്തമായ മത്സരം തന്നെ നമുക്ക് ആ തൃശ്ശൂരിൽ കാണാൻ സാധിക്കും. ടി എൻ പ്രതാപനാണോ അതോ സുരേഷ് ഗോപിയാണോ അതോ വി എസ് സുനിൽകുമാറാണോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാനുഷികമായ ഒരു പരിഗണന എപ്പോഴും ജനങ്ങൾ കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അതായത് എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു മുഖമായാണ് ഒരു നടനപ്പുറം സുരേഷ് ഗോപിയെ തൃശ്ശൂരുകാർ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ കണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വോട്ടായി സുരേഷ് ഗോപിക്ക് മാറും എന്നുള്ളതാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിന് ശേഷം കാണേണ്ടത്. എന്തായാലും ഈ ഒരു പട്ടിക പുറത്തു വരുന്നതിന് മുൻപ്, ആ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിനൊക്കെ മുമ്പ് തന്നെ സുരേഷ് ഗോപിക്കായി തൃശ്ശൂരിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ കൂടുതൽ സഹാക്കന്മാരാണ് ഇടതുപക്ഷത്തു നിന്നും വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയവരാണ് കൂടുതൽ എന്നുള്ളതാണ് വിചിത്രമായ കാര്യം.